ഹലോ, എല്ലാവർക്കും ambaditrendz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് അടിപൊളിയായിട്ട് വരുന്ന ഹെവി party wear കുർത്തിന്റെ കളക്ഷൻസുമായിട്ടാണ്. ഫോർ കളേഴ്സിലാണ് നമുക്കിത് അവൈലബിൾ ആയിരിക്കുന്നത്. Purple, black, green, chocolate colour. Crushed ആയിട്ട് വരുന്ന ഇമ്പോർട്ടഡ് ഫാബ്രിക്കിലാണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. കൽക്കത്ത വർക്കാണ് ഓൾ ഓവർ പോയിരിക്കുന്നത്. നമുക്ക് ഡീറ്റെയിൽ വീഡിയോ കാണാം. ഫസ്റ്റ് കളർ വരുന്നത് ക്യൂട്ടായിട്ട് വരുന്ന ചെറുപയർ പച്ച കളറിലാണ്. വി നെക്കിലാണ് നെക്ക് പാറ്റേൺ വന്നിരിക്കുന്നത്. ഹെവി വർക്കാണ് നെക്കിൽ കൊടുത്തിരിക്കുന്നത്. ടു ലെയർ ആയിട്ടാണ് വർക്ക് വന്നിരിക്കുന്നത്. ഗോൾഡ് ജെറി വർക്കും സീക്വൻസ് വർക്കും റെഡ് കളർ ത്രെഡ് വർക്കുമാണ് ചെസ്റ്റിൽ ആഡ് ചെയ്ത് വന്നിരിക്കുന്നത്. ഇതേ വർക്ക് തന്നെ സ്ലീവിലും കൊടുത്ത് സ്ലീവ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലീവിന്റെ എൻഡിൽ സ്ലിറ്റ് കൊടുത്തിട്ടുണ്ട്. കുർത്തിയിൽ all over golden colour motif വന്നിട്ടുണ്ട്. സ്ലീവ് വിത്തൗട്ട് ലൈനിങ്ങിലാണ്. ടോപ്പിൽ മാത്രമേ ക്രേപ്പിന്റെ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുള്ളൂ. ഇത്രയും ഹെവി വർക്ക് ചെയ്ത കുർത്തിന്റെ പ്രൈസ് വരുന്നത് അഫോർഡബിൾ പ്രൈസിലാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്, 699. ടോപ്പിന്റെ ലെങ്ത് വരുന്നത് 45 ഇഞ്ചസ് ആണ്. സ്ലീവ് ലെങ്ത് വരുന്നത് 16 ഇഞ്ചസ് ആണ്. നെക്സ്റ്റ് കളർ വരുന്നത് അടിപൊളിയായിട്ട് വരുന്ന ചോക്ലേറ്റ് കളറിലാണ്. ഇതിൽ തേർഡ് കളർ വരുന്നത് ക്യൂട്ടായിട്ട് വരുന്ന പർപ്പിൾ കളറിലാണ്. ഇതിൽ ഫോർത്ത് ആൻഡ് ലാസ്റ്റ് കളർ വരുന്നത് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ബ്ലാക്ക് കളറിലാണ്. നല്ല ഭംഗിയുള്ള ഫോർ കളേഴ്സാണ്. നല്ല ഭംഗിയുള്ള വർക്കുമാണ്. അഫോർഡബിൾ പ്രൈസിലുമാണ് നമ്മളിത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിലേതെങ്കിലും kurti നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് താഴെ കാണുന്ന നമ്പറിൽ DM ചെയ്യണേ. നമ്മുടെ ഗീവ് അവേ നടക്കുന്ന കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഗീവ് അവേന്റെ വീഡിയോ ഇതിനോടൊപ്പം ആഡ് ചെയ്യുന്നുണ്ട്. ഹലോ, ambaditrendz-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് അടിപൊളി ഒരു ഗീവ് അവേയുമായിട്ടാണ്. ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, അഞ്ചല്ല, ഒമ്പത് സാരിയാണ് ഗീവ് അവേ വെച്ചിരിക്കുന്നത്. അതും കോട്ടണിൽ വരുന്ന അടിപൊളി ട്രഡീഷണൽ വെയർ സാരിയാണ്. വിത്ത് ബ്ലൗസോട് കൂടിയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ ambaditrendz എന്ന ഷോപ്പ് തുടങ്ങിയിട്ടും യൂട്യൂബും ഇൻസ്റ്റഗ്രാമും ഫേസ്ബുക്കെല്ലാം തുടങ്ങിയിട്ട് ഫസ്റ്റത്തെ ഓണമാണ്. അതുകൊണ്ട് നമ്മുടെ സബ്സ്ക്രൈബറിനും ഫോളോവേഴ്സിനൊക്കെ ഒരു ഓണക്കോടി കൊടുത്താലോ? നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾ യൂട്യൂബിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് ലൈക്ക് ചെയ്ത ശേഷം നിങ്ങളുടെ മൂന്ന് ഫ്രണ്ട്സിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ ഇൻസ്റ്റയിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഇൻസ്റ്റ ഒന്ന് ഫോളോ ചെയ്ത ശേഷം ലൈക്ക് ചെയ്തിട്ട് മൂന്ന് ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾ ഫേസ്ബുക്കിലാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഫേസ്ബുക്ക് ഒന്ന് ഫോളോ ചെയ്ത ശേഷം ലൈക്ക് ചെയ്തിട്ട് മൂന്ന് ഫ്രണ്ടിന് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒൻപത് സാരിയാണ് നമ്മൾ ഗിവ് അവേ വിന്നേഴ്സിന് കൊടുക്കുന്നത്. മൂന്ന് പേരെ യൂട്യൂബിൽ നിന്നും മൂന്ന് പേരെ ഇൻസ്റ്റയിൽ നിന്നും മൂന്ന് പേരെ ഫേസ്ബുക്കിൽ നിന്നുമാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. ഗീവ് അവേ സ്റ്റാർട്ട് ചെയ്യുന്നത് ഓഗസ്റ്റ് 10-ാം തീയതി 6 മണിക്കാണ് നമ്മൾ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഓഗസ്റ്റ് 10-ാം തീയതി 6 മണി മുതൽ ഓഗസ്റ്റ് 25-ാം തീയതി 6 മണി വരെയാണ് നമ്മളിതിന് സമയം കൊടുത്തിരിക്കുന്നത്. 27, 28 തീയതികളിൽ നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനെ സെലക്ട് ചെയ്യും. 29-ാം തീയതി രാവിലെ നമ്മൾ ഗീവ് അവേ വിന്നേഴ്സിനുള്ള സാരി ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യുന്നതായിരിക്കും. എങ്കിലല്ലേ ഓണത്തിന് മുമ്പായിട്ട് സാരി നിങ്ങളുടെ കൈകളിലെത്തുള്ളൂ. ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഫോളോ ചെയ്തിട്ട് ലൈക്ക് മാത്രം ചെയ്താൽ പോരാ, ഷെയറും കൂടി ചെയ്യണം. അത് മൂന്ന് പേർക്ക്. എങ്കിൽ മാത്രമേ നമുക്ക് ഗിവ് അവേയിൽ ഉൾപ്പെടുത്താൻ പറ്റുള്ളൂ. പിന്നെ എന്തിനാ മടിച്ച് നിൽക്കണേ? എത്രയും പെട്ടെന്ന് ഫോളോ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ഗിവ് അവേയിൽ പങ്കെടുക്കൂ, വിന്നറാകൂ. Thank.